അന്നമനട സർക്കാർ യു പി സ്കൂളിൽ നവീകരിച്ച ഓഡിറ്റോറിയം, ക്രിയേറ്റീവ് കോർണർ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. മാള ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഏഴ് ലക്ഷം രൂപ വകയിരുത്തിയാണ് ക്രിയേറ്റീവ് കോർണർ ആരംഭിച്ചിരിക്കുന്നത്. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അടിസ്ഥാന സൗകര്യങ്ങളും അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയും വർദ്ധിച്ചതിന്റെ അടി- ോടൊപ്പം തന്നെ കുട്ടികളിൽ സമഗ്രമായ വിദ്യാഭ്യാസ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ കൂടി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമുണ്ട് എന്ന തിരിച്ചറിവിന്റെ ഭാഗം കൂടിയിട്ടാണ് വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാഭ്യാസ വകുപ്പും സർവശിക്ഷ കേരളയടക്കമുള്ള വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട വിവിധ വ- വിഭാഗങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് സംസ്ഥാനത്ത് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മേലഡൂരിലെ ഗവൺമെന്റ് സബ് സ്കൂളിൽ കേരളത്തിൽ ആദ്യമായി ഒരു ഉപജില്ല നാലാം ക്ലാസ്സിലെ കുട്ടികൾ കൈവരിക്കേണ്ട അടിസ്ഥാന ഭാഷ, ഗണിത, ശാസ്ത്രം, അത് കൈവരിച്ചതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം രണ്ട് ദിവസം മുമ്പാണ് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപനം നടത്തിയത്.
പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ കെ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ ബി ബ്രിജി പദ്ധതി വിശദീകരണം നടത്തി. Ward member Sheeja Naseer, Mala A E O K K Suresh, B P C P Liju, panchayat അംഗം രവി നമ്പൂതിരി, സ്കൂൾ പ്രധാന അധ്യാപിക പി ബി സൈന എന്നിവർ സംസാരിച്ചു.